തുളസി, ഞാൻ മഞ്ജു വാര്യരുടെ ഒരു പോസ്റ്റ് നോക്കുകയായിരുന്നു. ഈ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരിക്കലും സാധാരണ ഒരുവിധം എല്ലാ നടന്മാരും അല്ലെങ്കിൽ നടിമാരും കവിയൂർ പൊന്നമ്മയുടെ മകളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു മഞ്ജു വാര്യർ. പക്ഷേ ആ കൂട്ടത്തിലൊരു കാര്യം പറയുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നോ അടുക്കളയിൽ നിന്നോ പൂജാമുറിയിൽ നിന്നോ സ്ക്രീനിലേക്ക് കയറി വന്ന ഒരാൾ എന്നേ തോന്നുമായിരുന്നുള്ളൂ പൊന്നമ്മ ചേച്ചിയെ കാണുമ്പോൾ. അത്രത്തോളം സ്വാഭാവികമായിട്ടുള്ള ഒരു ശൈലിയായിരുന്നു. യഥാർത്ഥത്തിൽ അതൊരു അഭിനയമായിരുന്നില്ല, ഒരമ്മയുടെ പെരുമാറ്റമായിരുന്നു എന്ന്. വളരെ അത് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണല്ലേ കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോൾ.
അതെ, കവിയൂർ 6 പതിറ്റാണ്ട് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന കവിയൂർ
അതെ, വലിയൊരു ശൂന്യത തന്നെയാണ് അത് സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു വാർത്തയിലേക്കല്ലേ?
തീർച്ചയായിട്ടും. ദില്ലി മുഖ്യമന്ത്രിയായി അതിഷി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. വൈകിട്ട് 4:30-ന് ദില്ലി രാജ്നിവാസിലാണ് ചടങ്ങ്. ലഫ്റ്റനന്റ് ഗവർണർ VK Saxena സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സുൽത്താൻപൂർ മജ്ര MLA Mukesh Kumar Ahlawat ആണ് മന്ത്രിസഭയിലെ പുതുമുഖം. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട്. Noble, very good morning. ഇന്നിപ്പോൾ ഏതായാലും അതിഷി മുഖ്യമന്ത്രിയായി, ദില്ലി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് ചടങ്ങുകൾ ആരംഭിക്കുമ്പോൾ എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ്? ഒപ്പം തന്നെ മന്ത്രിസഭയിലെ പുതുമുഖം കൂടിയുണ്ട്. ഏതായാലും AAPയുടെ ഭാഗത്തു നിന്നുമുള്ള തയ്യാറെടുപ്പുകൾ പ്രധാനമായും എന്തൊക്കെയാണ് Noble?
Very good morning Thulasi and Shruti. ഇന്നിപ്പോൾ അതിഷി മർലേന ദില്ലിയുടെ പുതിയ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ 5 മാസക്കാലം മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ നിർണായകമായ 5 മാസത്തേക്കാണ് അതിഷി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. വൈകിട്ട് 4:30-നാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. രാജ്നിവാസിൽ ഗവർണർ VK Saxena സത്യവാചകം ചൊല്ലിക്കൊടുക്കും. പക്ഷേ വിപുലമായൊരു പരിപാടിയായി ഇതിനെ മാറ്റാനുള്ള നീക്കം ആം ആദ്മിയുടെ ഭാഗത്ത് നിന്ന് ഇല്ല എന്നാണ് നേതാക്കൾ അടക്കം വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയും ഒപ്പം മറ്റ് 5 മന്ത്രിമാരും ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുക മാത്രമാണ് ചെയ്യുക. മറ്റ് വലിയ ആഘോഷ പരിപാടികളിലേക്ക് എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആം ആദ്മി പാർട്ടി കടക്കില്ല. അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമായിരിക്കും ഇതിൽ പങ്കെടുക്കുക. വലിയ രീതിയിലുള്ള പ്രവർത്തകരോ അല്ലെങ്കിൽ ജനങ്ങളോ അങ്ങോട്ട് എത്തില്ല എന്നാണ് ആം ആദ്മി വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷമുള്ള 8ാമത്തെ മുഖ്യമന്ത്രിയായാണ് അതിഷി മർലേന സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഷീലാ ദീക്ഷിത്തിനും ഒപ്പം സുഷമ സ്വരാജിന് ശേഷമുള്ള 3ാമത്തെ വനിതാ മുഖ്യമന്ത്രി എന്ന പ്രത്യേകത കൂടി ലഭിക്കുകയാണ്. സൗരഭ് ഭരദ്വാജ് അടക്കമുള്ള അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിലെ മുൻ മന്ത്രിമാർ ഇതേപടി തന്നെ ഇവിടെ തുടരുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ 5 മാസക്കാലം മാത്രം സമയമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിശി ചെയ്ത് പൂർത്തിയാക്കാനുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ വരും ദിവസങ്ങളിൽ അതിഷിയുടെ ഭാഗത്ത് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിനോടകം തന്നെ ഫ്രീ വെള്ളം, അതായത് സൗജന്യ വെള്ളം, അതോടൊപ്പം തന്നെ സൗജന്യ വൈദ്യുതി അടക്കമുള്ള നിരവധി പ്രഖ്യാപനങ്ങൾ ആം ആദ്മി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കൂടുതൽ പ്രഖ്യാപനങ്ങളിലേക്ക് വീണ്ടും ആം ആദ്മി കടക്കാനുള്ള സാധ്യതയാണ് വരുന്ന 5 മാസക്കാലം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ നിർണായകമാണ്. ഒപ്പം 26, 27 തീയതികളിൽ നിയമസഭാ സമ്മേളനവും ചേരാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതിഷി മുഖ്യമന്ത്രിയായ ശേഷമുള്ള ആദ്യത്തെ നിയമസഭാ സമ്മേളനത്തിന് പ്രധാനപ്പെട്ട ഏതെങ്കിലും ബില്ലുകൾ എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് വൈകിട്ട് 4:30-ന് സത്യപ്രതിജ്ഞ നടക്കും. സത്യപ്രതിജ്ഞ ചടങ്ങിൽ കൈലാഷ് ഗെഹ്ലോട്ട്, അതോടൊപ്പം തന്നെ സൗരഭ് ഭരദ്വാജ് അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകൾ, ഒപ്പം ഇമ്രാൻ ഹുസൈൻ, ഒപ്പം ഗോപാൽ റായ് അടക്കമുള്ള പ്രധാനപ്പെട്ട മന്ത്രിമാർ ഇന്ന് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കും. അത്തരത്തിൽ ദില്ലിക്ക് ഒരിക്കൽ കൂടി ഒരു മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. സ്വാഭാവികമായും ദില്ലിയെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ വലിയ പ്രഖ്യാപനങ്ങൾക്ക് തന്നെയാണ് സാധ്യത.
തീർച്ചയായിട്ടും. എന്തായാലും നോബിൾ, ഒപ്പം തന്നെ ഏറെ വെല്ലുവിളി നിറഞ്ഞതാണ് അതിഷിയെ സംബന്ധിച്ചിടത്തോളം. ഇനിയൊരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമ്പോൾ അത് എങ്ങനെ അവർ കൈകാര്യം ചെയ്യുന്നതൊക്കെ നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനൊപ്പം തന്നെ കെജ്രിവാളിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ജയിലിൽ നിന്നിറങ്ങി മുഖ്യമന്ത്രി പദം രാജിവെച്ചു. അതിനുശേഷം ഈ പ്രചാരണ പരിപാടികളിലടക്കം വലിയ രീതിയിൽ ഹരിയാനയിലടക്കം പോകുന്നു. ഇനി ഞായറാഴ്ച ദില്ലിയിലൊരു പരിപാടിയിൽ, പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടുണ്ടായിരുന്നല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കെജ്രിവാളിന്റെ പരിപാടികൾ? ഒരു കൂടുതൽ ശക്തനായി തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി പദം ഇല്ല. അതിനുശേഷമുള്ള പൊതുപരിപാടികളിലടക്കം അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ജനങ്ങളിൽ കൂടുതൽ ഇറങ്ങിച്ചെല്ലാനാണ് അരവിന്ദ് കെജ്രിവാളിന്റെ തീരുമാനം എന്നത് വ്യക്തമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം നിലവിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായ തിരക്കുകൾക്കിടയിലാണെങ്കിൽ പോലും ദില്ലിയിലും വിവിധ പരിപാടികൾ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ജനസമ്പർക്ക പരിപാടി പോലത്തെ ഒരു പരിപാടിയാണ് ഞായറാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. ജന്തർ മന്ദറിലാണ് ജനങ്ങൾക്ക് അവരുടെ വിഷമങ്ങൾ. നേരത്തെ കേരളത്തിൽ ഉമ്മൻചാണ്ടി നടത്തിയതിന് സമാനമായ ഒരു ജനസമ്പർക്ക പരിപാടി എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. അത്തരത്തിൽ ഒരു പരിപാടിയാണ് നാളെ ഇപ്പോൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ജന്തർ മന്ദറിൽ. പക്ഷെ പണ്ട് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി ആയ സമയത്ത് ഇത്തരത്തിൽ ഒരു പരിപാടി നടത്തുകയും പിന്നീട് വലിയ തരത്തിൽ ജനങ്ങൾ അങ്ങോട്ട് എത്തിയതിനു പിന്നാലെ പരിപാടി ഉപേക്ഷിച്ച് മടങ്ങുകയും ചെയ്തൊരു പാരമ്പര്യം, ഒരു സാഹചര്യം ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും അത്തരം സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് വ്യക്തമല്ല. എന്താണെങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർക്ക് നേരിട്ട് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടി നേതാക്കളുമായി പറയാനുള്ള ഒരു വേദിയാണ് ഇത്തരത്തിൽ ജന്തർ മന്ദിർ ഒരുക്കുന്നത്. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആം ആദ്മി പാർട്ടിയെ പൂർണ്ണ സജ്ജമാക്കുക എന്ന് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ ലക്ഷ്യം. പരമാവധി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് താൻ ജയിലിൽ പോകാനുണ്ടായ സാഹചര്യം, അതോടൊപ്പം തന്നെ തന്നെ ജയിലിലേക്ക് അയച്ച സാഹചര്യം അടക്കം വ്യക്തമാക്കിക്കൊണ്ട് തന്റെ പോരാട്ടം വിവരിച്ചുകൊണ്ട് ജനങ്ങളുടെ പരമാവധി വിശ്വാസം ആർജിക്കുക എന്തായിരിക്കും അരവിന്ദ് കെജ്രിവാൾ ലക്ഷ്യം വെക്കുന്നത്.
ശരി
അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ കെജ്രിവാളിന്റെ ഭാഗത്ത് ഉണ്ടാകും.
ശരി,
ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ഇന്ന് ദില്ലി മുഖ്യമന്ത്രിയായിട്ട് അതിഷി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. വൈകിട്ട് 4:30-ക്കാണ് ദില്ലി രാജ് നിവാസിൽ ചടങ്ങ് നടക്കുക. വിശദാംശങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.